വാർത്തയിലേക്ക്. പത്തനംതിട്ട റാന്നി വടശ്ശേരിക്കരയിലെ ജോബിയുടെ കൊലപാതകത്തിൽ ബന്ധു ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. സുഹൃത്തായ ഒന്നാം പ്രതി വിശാഖ്, രണ്ടാം പ്രതി ബന്ധുവായ റെജി എന്നിവരാണ് അറസ്റ്റിലായത്. മദ്യലഹരിയിലായിരുന്നു ആക്രമണം. വിശാഖ് കത്തികൊണ്ട് കൈത്തണ്ടയിൽ കുത്തിയതിനെ തുടർന്ന് രക്തം വാർന്നാണ് ജോബി മരിച്ചത്. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, എവിടെ വെച്ചാണ് ഈ പ്രതിയെ പിടികൂടിയത്? ഈ സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് എന്താണ്?
അജി, കഴിഞ്ഞ ദിവസം രാവിലെയാണ് ആ, വടശ്ശേരിക്കരയിൽ ജോബിയുടെ ആ, മൃതദേഹം രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആ, ബന്ധുവായ റെജിയുടെ വീട്ടിലാണ് ആ, ജോബിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ പോലീസ് എത്തി ആ, അന്വേഷണം ആരംഭിച്ചിരുന്നു. റെജിയെ അപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ആ, ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നുമാണ് ആ, മുഖ്യപ്രതിയായിട്ടുള്ള വിശാഖിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ആ, വിശാഖും റെജിയും ജോബിയും ആ, ആ, ഒരുമിച്ചിരുന്ന് മദ്യപിച്ചപ്പോൾ ഉണ്ടായ ഒരു തർക്കമാണ് ഈ കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് കണ്ടെത്തൽ കണ്ടെത്തലിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ, വിശാഖ് ആ, ജോബിയുടെ കൈത്തണ്ടയിൽ കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ആ, റെജിയും ഈ സംഘർഷത്തിൽ ആ, വിശാഖിനൊപ്പം നിന്നു എന്നാണ് ആ, പോലീസ് മൊഴിയെടുപ്പിൽ നിന്നും ആ, വ്യക്തമായിട്ടുള്ളത്. ഏതായാലും ആ, കൈത്തണ്ടയിൽ നിന്നും രക്തം വാർന്നാണ് ആ, ജോബിയുടെ മരണം ആ, സംഭവിച്ചത്. ആ, രണ്ട് പ്രതികളെയും പോ- നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ, ഏ- രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. അജി.
ശരി.